നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കുറച്ച് നാളുകളായിട്ട് ഞാൻ പുതിയ സെയിൽ വീഡിയോകളൊന്നും ചെയ്യാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചെടികളൊക്കെ ഭയങ്കര വിലയാണ്. അത് തന്നെയല്ല, ഇപ്പം ഭയങ്കര മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മൾ ചെടികൾ വെച്ചാൽ സാധാരണ ചെടികൾ വെക്കുന്ന പോലെ പെട്ടെന്ന് അതിൻ്റെ കൂമ്പ് വരികയോ വളർന്നു വരികയോ ഒന്നും ചെയ്യുകയില്ല. അത് തന്നെയല്ല, ഇപ്പം വെയിൽ കുറവായതുകൊണ്ട് ഇച്ചിരി വെയിലൊക്കെ അടിച്ചെങ്കിലേ അഗ്ലോണിമ പോലെയുള്ള ചെടികളൊക്കെ ബുഷിയായിട്ടും നന്നായിട്ടും വളർന്നു വരികയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം പുതിയ ചെടികൾ കൊണ്ടുവരാത്തത്. പിന്നെ ഇതിനു മുമ്പ് ഞാനിവിടെ നിങ്ങൾക്ക് കൊണ്ടുത്തന്ന ചെടികൾ പലതും കിട്ടാറുണ്ട്. പിന്നെ അതിപ്പം നമ്മൾ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് അത് കൊണ്ടുവരാത്തത്. കൂടാതെ പലരും എന്നോട് കുറേ വലിയ ചെടികൾ, അതായത് തൈയല്ല വലിയ ചെടികൾ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഇന്ന് അങ്ങനെയുള്ള കുറേ വലിയ ചെടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ മുഴുവനായി കാണുക. കണ്ടിട്ട് ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണിക്കുന്ന നമ്പറിൽ എന്നോട് ബന്ധപ്പെടുക. ഞാൻ നിങ്ങൾക്ക് ആ ചെടികൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോകൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പുതിയ ചെടികൾ ഏതൊക്കെയാണ്, അതിൻ്റെ വില എന്നാണെന്ന് നോക്കാം. ഇതാണ് ആദ്യ ചെടി, റെഡ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമ. ഇത് ഒരു പോട്ടിനകത്ത് 5ഉം 6ഉം അതിൽ കൂടുതലും തൈകളുണ്ട്. എല്ലാം നല്ല മുഴുത്ത തൈകളാണ്. അതുപോലെ നല്ല ബുഷി പോട്ടാണ്. അപ്പം ഈ ചെടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ വില 300 രൂപയാണ്. അടുത്ത് 10 കാരറ്റ് ഇനത്തിൽപ്പെട്ട വലിയ ചെടിയാണ്. വലിയ ഇനത്തിൽ നിങ്ങൾക്കിത് കാണാം. ഇതുപോലെ വലിയ ഇലകളും അതുപോലെ ഒരു പോട്ട് നിറച്ച് ബുഷിയായിട്ട് വളർന്നു നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ചെറിയ ചെറിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. അതിൽ ഒരുപാട് ഇലയുണ്ട്. ഇതായി കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ 2ഉം 3ഉം ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതായിട്ട് വരും. അത് തന്നെയല്ല, ഇത് നമുക്ക് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മഴയൊന്നും പേടിക്കാനില്ല. വീണ്ടും നന്നായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്യുന്ന 18-18 ഏതെങ്കിലും വളം സ്പ്രേ ചെയ്യുക. പിന്നെ കൂടാതെ ചുവട്ടിൽ കടലപ്പിണ്ണാക്ക് കലക്കി അതിന് തെളി ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് കൊണ്ട് വെച്ച് വളർന്നു വരാൻ നോക്കണ്ട, വളർന്ന ചെടികൾ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. ഇത് കണ്ടോ, ഇതിന് ഏതാണ്ട് 2 അടി പൊക്കമുണ്ട്. പോട്ട് ഉൾപ്പെടെ 2 അടി ഈ പൊക്കമുള്ള ചെടിയാണിത്. ഈ ചെടി ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൽ കാണുന്ന ഫോൺ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ വില 600 രൂപയാണ്. അടുത്തത് പീച്ച് കളറിലുള്ള വലിയ ചെടിയാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ വലിയ പോട്ടിനകത്ത് വേണം വെക്കാൻ. അതുപോലെ ഇതിൻ്റെ ചോട്ടിൽ ഇഷ്ടംപോലെ ഷൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ 1, 2, 3 ഷൂട്ടുകളുണ്ട്. ചിലതിൽ കൂടുതൽ കാണും, ചിലത് കുറവായിരിക്കും. ഏതായാലും നല്ല വലിയ ചെടിയാണ്. ഇതും നമ്മൾ വലിയ പോട്ടിൽ നട്ടു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വളർന്നു വരും. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ ഈ പാലാ പ്രദേശത്ത് അടുത്തുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്നാൽ ഈ ചെടി വാങ്ങാവുന്നതാണ്. നേരിട്ട് വാങ്ങുന്നവർക്ക് ഈ പോട്ട് ഉൾപ്പെടെ കൊണ്ടുപോകാം. അതുതന്നെയല്ല, നമുക്കിത് പാക്ക് ചെയ്ത് അയക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ വില കൂടുതൽ വരുന്നത് കേട്ടോ. അടുത്ത് പിങ്ക് കളറിലുള്ള വലിയ ചെടിയാണ്. ഇതും ഏതാണ്ട് 2 അടി പൊക്കത്തോളമുണ്ട്. അതിനകത്ത് ഷൂട്ടുകൾ കുറവായ, ഷൂട്ടുകളൊന്നും പുതുതായിട്ട് കാര്യമായിട്ട് വരുന്നില്ല. ചെറിയ ഷൂട്ടുകൾ ഇരുന്ന് വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ ഈ കാണുന്ന പോലെ നല്ല പിങ്ക് കളറായിട്ടുണ്ട്. ഇത് ഒരു ചെറിയ ഗ്രീനിഷ് സൈഡിലൊക്കെ ഗ്രീൻ കളർ വരും. അത് തന്നെയല്ല, വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ മുഴുവൻ നല്ല പിങ്ക് കളറായി വരും. അപ്പം ഈ ചെടികൾ ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ വില 350 രൂപ മാത്രമേ ഉള്ളൂ. ഇതും അധികം ചെടികളൊന്നുമില്ല. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഇതിൽ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത ചെടി ഇതാണ്. പീക്കോക്ക് എന്നാണ് പറയുന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. സൈഡിലൊക്കെ ഗ്രീൻ കളറൊക്കെ ഉണ്ട്. ഇത് വലിയ ചെടി തന്നെയാണ്. ഇത് തയ്യൊന്നുമല്ല, വലിയ ചെടിയാണ്. ഇതും നമുക്ക് യാതൊന്നും പേടിക്കാതെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വന്നോളും. അതിൻ്റെ ചുവട്ടിൽ തന്നെ 1, 2, 3 ഷൂട്ടുകൾ ഇതിൻ്റെ ചുവട്ടിൽ ഇപ്പം നിലവിലുണ്ട്. അപ്പം ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോഴും ഒരുപാട് ഇതിൻ്റെ പുതിയ ഷൂട്ടുകൾ വരും. അപ്പോൾ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇതിൻ്റെ വില 350 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാർ ഇതും ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ തൈക്ക് 200, 250 രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. ഇത് നല്ല റെഡ് വെറൈറ്റിപ്പെട്ട രണ്ട് ചെടികളാണ്. റെഡെന്ന് വെച്ചാൽ കടും റെഡാണ്. അതിൻ്റെ ആദ്യ വില വരുമ്പം ചെറിയ നല്ല ഇതുപോലൊരു പച്ച കളറായിരിക്കും. അത് നമ്മൾ പതിയെ ഈ ഇല മൂക്കുന്നതനുസരിച്ച് നല്ല റെഡ്, കടും റെഡിലേക്ക് മാറും. നല്ല കടും റെഡായ രണ്ട് ചെടിയാണ്. അത് നല്ല ഹെൽത്തി പ്ലാന്റാണ്, ബുഷി പ്ലാന്റാണ്. അപ്പം ഇത് ആവശ്യക്കാർക്ക് ഇത് മേടിക്കാവുന്നതാണ്. ഈ രണ്ട് ചെടിയുടെ വില 850 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ ഇതിൻ്റെ ചെറിയ ചെടികൾ മേടിക്കുമ്പം എല്ലാത്തിനും 100 മുതൽ 200 രൂപ വരെ കുറവ് കാണും കേട്ടോ. ഇത് വലിയ ചെടിയാണ്. നമ്മളിപ്പം ഏത് കാലാവസ്ഥയിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ ചെടി. അപ്പം ഇതധികം ചെടികളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് എത്രയും പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കൂടാതെ 70 രൂപ കൊറിയർ ചാർജും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാലും യാതൊന്നും പേടിക്കണ്ട, ചെടി നശിച്ചു പോകുമൊന്നുമില്ല, ബുഷിയായിട്ട് തന്നെ നിൽക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാൻ. ഇനിയിപ്പം അടുത്ത ദിവസം ഞാൻ പുതിയൊരു വീഡിയോ വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.